ഉം. ആരാന്ന് മനസ്സിലായാ? ആ, ആരായിരുന്നു മനസ്സിലായില്ല? മോളെ നോക്കാൻ വന്ന ആളാണ്. ഇനി മുതല് തൊണ്ണൂറ് ദിവസത്തേക്ക് ഞാനായിരിക്കും നിന്നെ നോക്കണേ. ആ ആണോ? ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ലതാന്നാ മോളെ. ആഹാ.
ആ,
ഇന്ന് എത്ര ദിവസമായി?
ഇന്ന് നാല് ദിവസം ഡിസ്ചാർജ് ചെയ്തിട്ട്.
അല്ല, മൊത്തം കുഞ്ഞുണ്ടായിട്ട്
ആ, ഒമ്പത് ദിവസമായി.
കുഞ്ഞുണ്ടായിട്ട് എത്ര ദിവസം? ആണോ, ഒമ്പത് ദിവസമായില്ലേ? ആ ആ. അപ്പം ഇവിടെ
ഇല്ല, ഒരു ചേച്ചി വരാന്ന് പറഞ്ഞായിരുന്നേ. ആ ചേച്ചിക്ക് എന്തോ വയ്യാതെ ആയിരുന്നു, വീണ് കാലിന് വയ്യാന്നോ, അതുകൊണ്ടാ ചേച്ചി വന്നില്ല.
ആ ആണോ? ആ ആ ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അമ്മേനെ കണ്ടായിരുന്നോ?
ആ കണ്ടതാണ് മോളെ, ഞാൻ വീണ്ടും കണ്ട്.
അമ്മേ ആണോ?
അമ്മയാണ് എന്നെ ഇങ്ങോട്ട് വിട്ടേ. ആ.
ആ ആ.
ഉം.
ചേച്ചിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് തൊടുപുഴയാണ്.
ആ ആ ആ മോള് താണ്ടേ ഉറങ്ങാ, തൊട്ടിയിൽ കിടത്തി.
മോളെവിടെ? മോളെവിടെയാണ്? ആ ആ.
ആഹാ, നല്ല ആളാണല്ലോ. കൊച്ചിന് തൊട്ടിയിലാ കിടത്തിയേക്കണേ. കൊച്ചിന് മോളുടെ അടുത്ത് കിടത്തണ്ടേ? അമ്മയുടെ ചൂട് പറ്റി വേണം ഈ സമയത്ത് കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങാൻ. ഏ എന്നിട്ട് അതിനെ തൊട്ടി കൊണ്ട് കിടത്തിയേക്കണേ എന്തിനാ? അല്ല, ഇത്ര നേരം ഇവിടെ ആയിരുന്നു, ഇപ്പോ തൊട്ടിയിലോട്ട് കിടത്തിയതാ.
ഉം, മോള് മരുന്നൊക്കെ കഴിക്കണ്ടാ?
ആ, കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഡോക്ടർ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ, ബാക്കി അരിഷ്ടമൊക്കെ കഴിച്ചു തുടങ്ങിയാൽ മതി എന്നാ പറഞ്ഞേക്കുന്നത്.
ആ ആ അതെ, ഡോക്ടർമാരങ്ങനെയൊക്കെ പറയൂട്ടാ. അവർക്കറിയൂല. എനിക്കിതൊക്കെ കുറേ നാളായി പോണ്, അതൊക്കെ അറിയാം.
ആ
അപ്പം മരുന്നൊക്കെ നമുക്ക് കഴിച്ചു തുടങ്ങാട്ടാ.
ആ.
ഏ
ചേച്ചി ഇപ്പം ഇതിനു മുന്നേ ഏത് വീട്ടിലായിരുന്നു?
ഞാൻ തൊടുപുഴ അടുത്ത് തന്നെ ഒരു വീട്ടിലാർന്ന്.
ആ, തൊടുപുഴ.
അവിടെ തൊണ്ണൂറ് കഴിഞ്ഞ് തൊണ്ണൂറ് കഴിഞ്ഞ് നിന്നു.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
കൊച്ചുങ്ങൾ കൂട്ടിക്കൊണ്ട് പോയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഏ
മോളെ, എനിക്കൊരു ആറര മുതൽ എട്ട് മണി വരെ ഫ്രീ ആക്കി തരണേ.
ഓ, പ്രാർത്ഥിക്കണ പ്രാർത്ഥിക്കാൻ നമുക്ക് വേറെ മുറിയുണ്ട് ചേച്ചി, അപ്പുറം മുറിയുണ്ട്.
ഏ ഏ അതിനല്ല മോളെ.
പിന്നെ എന്തിനാ പ്രാർത്ഥിക്കാനൊന്നല്ല മോളെ, സീരിയലുണ്ടേ.
ആ.
എനിക്ക് എൻ്റെ ആറര മുതൽ എട്ട് മണി വരെയുള്ള സീരിയൽ മുടങ്ങാതെ കാണുക. എങ്ങാനും കറണ്ടില്ല, ഈ പിള്ളേർ അപ്പം തന്നെ ഹോട്ട്സ്റ്റാറിൽ വെച്ചങ്ങ് തരും. ഫോണിലുണ്ടല്ലോ, ഫോണിൽ ഇപ്പം എല്ലാം കിട്ടൂല. അപ്പം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ. അതുകൊണ്ട് എനിക്കത് മുടങ്ങാണ്ട് കാണണം. ഇപ്പോൾ ഫോണാണെങ്കിൽ പോവുകയും ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് ഈ റൂമിലിരുന്നും കണ്ടാൽ മതിയായിരുന്നല്ലോ. അപ്പം ആറ് മുതൽ എട്ട് മണി വരെ അത് മോള് മോളുടെ അമ്മേനോട് പറഞ്ഞ് ചേച്ചിക്ക് കാണാനുള്ള ഏർപ്പാട് ഒന്ന് ശരിയാക്കി തരണം. ആ പിന്നെ മോളെ, ആഴ്ചയിൽ എനിക്ക് രണ്ട് ദിവസമെങ്കിലും നോൺ വെജ് വേണം. ചിക്കനോ ബീഫോ എന്തെങ്കിലും വേണം, ഇല്ലെങ്കിൽ എനിക്ക് പറ്റൂല. ഉം. അല്ല, ഞങ്ങൾ വെജിറ്റേറിയൻ ആണ്. വല്ലപ്പോഴും ഇവിടെ അച്ഛൻ മാത്രമേ നോൺ വെജ് കഴിക്കുള്ളൂ. അയ്യോ, എനിക്ക് ചിക്കനോ ബീഫോ എന്തെങ്കിലും കഴിക്കാതിരിക്കാൻ പറ്റില്ല മോളെ, അതങ്ങനെയാണ്. അത് കുഴപ്പമില്ല, നമുക്കത് എന്താന്ന് വെച്ചാൽ ശരിയാക്കാം.
മോളെന്താണ് ഇങ്ങനെ എണീറ്റിരിക്കണേ?
അല്ല, ഇത്ര നേരം ഞാൻ കിടക്കുമായിരുന്നു.
ആ
അപ്പൊ ഇപ്പൊ ജസ്റ്റ് ഒന്ന് നടുവേദന എടുത്ത കാരണം ഇങ്ങനെ ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉവ്വ, ഇങ്ങനെ ഇരുന്ന ഇങ്ങനെ ഇരുന്നാ നടുവേന കൂടൂട്ടാ. അതെന്താ സിസേറിയനാർന്നാ?
ആ, സിസേറിയൻ ആയിരുന്നു.
അതെന്ത് പറ്റി?
അത് പെട്ടെന്നേ ശ്വാസം മുട്ട് വന്നു.
ആ ആ മോക്കല്ലേ?
അപ്പം എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്തതാ.
ആ ആ ആ. ഓ, അതുകൊണ്ട് സിസേറിയൻ ചെയ്തു. ഉം, ഇനി നോക്കണോട്ടോ നന്നായിട്ട്,
ഉം. ആ, ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ ശരിയാവൂല.
ആ ശരി.
ആ.
എങ്കിൽ ചേച്ചി അമ്മയുടെ അടുത്തേക്കൊന്ന് പോയിക്കോളൂ, ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നോട്ടെ. ആ മോള് കിടന്നു. അപ്പൊ മോളെ ചേച്ചിക്കൊന്ന് കിടക്കണായിരുന്നു.
ഉം.
എവിടെയാ റൂം?
അയ്യോ, റൂമില്ലേ ചേച്ചി, ഇവിടെ കിടന്നോളൂ.
ഇവിടെയാ?
ആ.
ഇവിടെ എങ്ങനെയാണ് ഞാൻ കിടക്കണേ? എനിക്ക് ഒന്നാമത് നടുവേദനയൊക്കെയാണ്.
അയ്യോ,
ഈ തണുപ്പത്ത് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആണോ? ശരി ചേച്ചി, ഇവിടെ വേറെ റൂമൊന്നുമില്ല ഒഴിവുള്ളത്. ഏ, ഇവിടെയാണ്.
ആ ഓക്കെ, എങ്കിൽ ഞാൻ തറയിലൊക്കെ കിടന്നോളാം.
ഓക്കെ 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 ചേച്ചി.
പക്ഷെ അമ്പത് രൂപ വീതം എനിക്ക് കൂടുതൽ തരണം. നിങ്ങൾ ഞാൻ ഇവിടെ വരാൻ നേരത്ത് എന്നോട് ബെഡുണ്ട് എ സി ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്.
ആണോ?
ഇപ്പം ബെഡും ഇല്ല, എ സി ഇട്ട് റൂമിലിട്ട് ഇടാനും പറ്റൂല. അപ്പം ഞാൻ നിലത്തൊക്കെ കിടന്നോളാം. പക്ഷേ എനിക്ക് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കണം കേട്ടോ മോനെ.
ഉം, ഓക്കെ.
കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ മോൾ ഇച്ചിരി നേരം നോക്ക്, അത് കഴിഞ്ഞിട്ട് ചേച്ചി എന്നാന്ന് വെച്ച് ചെയ്തോളാം.
ഉം, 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 ഉം. ഓ, ആയിക്കോട്ടെ ചേച്ചി.
ഇച്ചിരി നേരം കിടക്കണം. പിന്നെ അമ്പൂരയുടെ കാര്യം മറക്കരുത്, അമ്പൂര ചോദിച്ച് മേടിച്ച് തരണം.
ഓ ശരി, ഓക്കെ, ഞാൻ മേടിച്ച് തന്നോളാം. ചേച്ചി എന്തായാലും കിടന്നോ.
ആ എങ്കിൽ ചേച്ചി ഇവിടെ നിന്ന് ഇച്ചിരി നേരം തൽക്കാലം ഒന്ന് കിടക്കട്ടെ.
ഓക്കെ ഓക്കെ.
തീരെ വയ്യാന്നേ, ബസ്സിലിരുന്ന് വന്നില്ല, ഭയങ്കര തിരക്കാർന്നു.
ഉം.
ഉം.
ഉം, ശരി ശരി.
പായ എവിടെയപ്പാ?
പായ ദാണ്ടതായിരിക്കുന്നു.
ആ അവിടെ ഉണ്ടോ?
ആ, ആയിക്കോട്ടെ.
ആ ഞാൻ എടുത്തോളാം. ഓ എങ്കിൽ മോള് കിടന്നു കിടന്നു കിടന്നു, ഞാൻ പോയി എടുത്ത് കിടക്കട്ടെ ഇച്ചിരി നേരം.
ഉം, ശരി. ഉം, ഉം.
ശരി.